കാത്തിരിപ്പ്. എൻ മകനെന്തു പോൽ വാരാഞ്ഞു തോഴി ചൊല്ലിന്നലെ ഇന്നേരം വന്നാനല്ലോ. കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു തറച്ചില്ലല്ലേ. കായ്കളെ കൊള്ളുവാൻ പാഴ്മരമേറിട്ടു കാനനം തന്നിലെ വീണാനോതാൻ. ചാലെത്താടുത്തു തേളിക്കുന്ന നേരത്തു കാലികൾ കുത്തിക്കൂതർന്നില്ലല്ലേ. കാനനം തന്നിലെ നൽവഴി കാണാഞ്ഞു ദീനനായി നിന്നങ്ങൂഴന്നാനോതാൻ. സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ വഞ്ചിതനായാനോ ചൊല്ലു തോഴി. പിള്ളേരുമായി പീഡിച്ചു കളിക്കുമ്പോൾ അല്ലേലായി വീണു കിടന്നാനോ താൻ. ചോറെല്ലാം മറിച്ച മഞ്ഞു തുടങ്ങുന്നു നീറുന്നീതുള്ളവും പിന്നെ പിന്നെ.